വാഗമൺ വെൽഫയർ ഗ്രൂപ്പ് എസ് ജിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് സർവീസ് ആരംഭിച്ചത്. വാഗമണിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇത്. ഇവരുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വാഗമൺ നിവാസികൾക്കായി ആംബുലൻസ് സർവീസ് തുടങ്ങിയത്. ഇതിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് വാഗമൺ എസ് I O H Naushad നിർവഹിച്ചു. വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ കേന്ദ്രീകരിച്ച് ഒരു ആംബുലൻസ് സർവീസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിലവിൽ കിലോമീറ്ററുകൾ അകലെ ഏലപ്പാറ, പീരുമേട്, കട്ടപ്പന, ഈരാറ്റുപേട്ട തുടങ്ങിയ മേഖലകളിൽ നിന്ന് ആംബുലൻസ് വാഗമണിൽ എത്തിക്കേണ്ട സാഹചര്യമായിരുന്നു നിലവിൽ. പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ഈ ആംബുലൻസിന്റെ സേവനം ലഭിക്കും. ഗ്രൂപ്പ് പ്രസിഡന്റ് പ്രദീപ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അനീഷ് S, P K Jayan, Ratheesh S, B മധു, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.